ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ധ്യാനത്തിനായി ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ഒന്ന് തൊട്ട് അഞ്ച് വരെ വായിക്കാം. ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെപ്പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ. കർത്താവ് ദയാലു എന്ന് നിങ്ങൾ ആസ്വദിച്ചിട്ടുണ്ടല്ലോ. മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകൾ എന്ന പോലെ ആത്മീയ ഗൃഹമായി യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് പ്രസാദമുള്ള ആത്മീയയാഗം കഴിപ്പാൻ തക്ക വിശുദ്ധ പുരോഹിത വർഗമാകേണ്ടതിന് പണിയപ്പെടുന്നു. ഇവിടെ പത്രോസ് അപ്പോസ്തലൻ ചിതറി പാർക്കുന്ന എല്ലാ വിശ്വാസികളോടും പറയുന്ന ഭാഗമാണ് നാം വായിച്ചത്. നമ്മൾ എങ്ങനെയുള്ളവരാണെന്നും നാം എങ്ങനെയുള്ളവരായി തീരണമെന്നും നമ്മെ എങ്ങനെ ദൈവം പണിയുന്നുവെന്നും വായിച്ചു. നമ്മുടെ സ്വഭാവം സകല ദുഷ്ടത ഉള്ളവർ, ചതി നിറഞ്ഞവർ, വ്യാജഭാവമുള്ളവർ, അസൂയുള്ളവർ, നുണ പറയുന്നവർ, ഈ സ്വഭാവമെല്ലാം മാറ്റിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പിൻ എന്ന് ആഹ്വാനം ചെയ്യുകയാണ്. വചനം നമ്മുടെ കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാണ്. വചനത്തിൽ വളർന്നെങ്കിലേ നാം ക്രിസ്തീയ വെളിച്ചം നമുക്ക് ക്രിസ്തീയ വെളിച്ചം ലഭിക്കുകയുള്ളൂ. വളരുവാൻ ആഹാരം വേണം. ശിശുക്കളായിരിക്കുമ്പോൾ പാലും പ്രായമാകുമ്പോൾ കട്ടിയ ആഹാരവുമാണ് വേണം. ഇവിടെ ഇപ്പോൾ ജനിച്ച ശിശുക്കളുമായിട്ടാണ് ഉപമിച്ചിരിക്കുന്നത്. അവർക്ക് അവർ അവർക്കാണ് മേൽ പറഞ്ഞ ചാബല്യങ്ങളുള്ളത്. നല്ലതും തീയതും അറിയ അറിയാതെ ദുഷ്ടത പ്രവർത്തിക്കുന്ന മനസ്സ് ചതിക്കാനുള്ള പ്രവണത, വ്യാജഭാവം, അസൂയ ഇവയൊക്കെ ബാലിശമായ സ്വഭാവങ്ങളാണ്. ഇവയൊക്കെ നീക്കിക്കളയാൻ വചനത്തെ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കണം. നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനം നൂറ്റി പത്തൊമ്പതിൻ്റെ ഒമ്പത്. ബാലൻ നട തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ. നൂറ്റി പത്തൊമ്പതിൻ്റെ ഞാൻ നിന്റെ വചനത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് നിന്നെ നിന്ദിക്കുന്നവരോട് ഉത്തരം പറയുവാൻ ഞാൻ പ്രാപ്തനാകും. വചനം ഉള്ളിൽ സംഗ്രഹിച്ചാൽ നടപ്പ് നിർമ്മലമാകും, ശരിയായ ഉത്തരം പറയുവാൻ പ്രാപ്തരാകും. നാം ആരുടെ അടുക്കലാണ് വന്നിരിക്കുന്നത്? മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായ ജീവനുള്ള കല്ലായ യേശുക്രിസ്തുവിൻ്റെ അടുക്കലാണ്.
നമ്മെക്കുറിച്ച് എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്? വിശുദ്ധ പുരോഹിത വർഗമാകണം. അതിനായി ജീവനുള്ള കല്ലുകളായി നമ്മെ ദൈവത്തിന് പ്രസാദമുള്ള യാഗം യേശുക്രിസ്തു മുഖാന്തരം അർപ്പിക്കേണ്ടതിന് പണിയപ്പെടുന്നു. മനോഹരമായ മന്ദിരത്തിന് പണിക്കായി അവൻ നമ്മെ ചെത്തും വെടിപ്പാക്കും. അതിലൂടെ സ്തുതിസ്തോത്രങ്ങൾ പിതാവ് മുഖാന്തരം പിതാവിന് പുത്രൻ മുഖാന്തരം അർപ്പിക്കപ്പെടുമ്പോൾ, ജാതി മത ഭേദമന്യേ സ്തുതിസ്തോത്രങ്ങൾ ഉയരുമ്പോൾ ദൈവം സന്തോഷി സ്വർഗം സന്തോഷിക്കും. നാം ദൈവത്തിൻ്റെ പുരോഹിത വർഗമാക്കി ആയിട്ട് പണിയപ്പെടുകയാണ്. അപ്പോൾ ഈ പുരോഹിത വർഗം എന്ന് പറയുമ്പോൾ അവർ എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കണം. ആ നമ്മൾ സമാപന കൂടാരത്തിലും ആലയത്തിൽ ശലോമോൻ പണിത ആലയമൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവിടെ ആ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കാനായിട്ട് പ്രത്യേകമായ ഒരു ഒരു ഗ്രൂപ്പിനെ, ഒരു കൂട്ടരെ നിയമിച്ചിരിക്കുകയാണ്. സമാപന കൂടാരത്തിൻ്റെ മുമ്പിലും ആലയത്തിൻ്റെ മുമ്പിലുമൊക്കെ അങ്ങനെ നിയമിച്ചിരിക്കുകയാണ്. അതിന് പ്രത്യേകമായ നിലയിൽ അവർക്ക് അതിനുള്ള പദവിയുണ്ട്. അതുപോലെ നമ്മളും ദൈവത്തെ എപ്പോഴും ആരാധിക്കുന്നവരായിരിക്കണം. നമ്മുടെ ഹൃദയമാകുന്ന ആലയത്തിൽ കൂടെ ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ കരയേറ്റുവാനായിട്ട് ദൈവം നമ്മെ തൻ്റെ മന്ദിരത്തിൻ്റെ പണിക്കായിട്ട് നമ്മെ ചെത്തുകയാണ്. ഓരോ സമയങ്ങളിൽ നമ്മൾ പോകുമ്പോൾ പോകുന്ന വഴികൾ ശരിയല്ല എങ്കിൽ നമുക്ക് നമ്മളെ വെടിപ്പാക്കുന്ന അനുഭവം നമ്മളിലുണ്ടാകും. എന്തിനാണ്? നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്തു നിന്ന് എപ്പോഴും സ്തുതിസ്തോത്രങ്ങൾ ദൈവത്തിനെ അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ സഭയാകുന്ന ആലയത്തിൽ കൂടിയും ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുന്നു. അങ്ങനെ ആ ദൈവത്തിൻ്റെ നാമം അവിടെ മഹത്വപ്പെടുവാൻ തക്കവണ്ണം യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കുവാനാണ് ദൈവം നമ്മെ തിരഞ്ഞെടുത്തത്. നാം ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. അതനുസരിച്ച് എപ്പോഴും പൂർണ്ണ നിർമ്മലതയോടുകൂടെ ദൈവസന്നിധിയിലിരുന്ന് ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിപ്പാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവനാമം അത് മുഖാന്തരം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.